ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയകരം സർവലോകൈകനാഥം. ബാലായ നീലവപുഷേ നവകിങ്കിണീകജാലാഭിരാമജഘനായ ദിഗംബരായ ശാർദൂല്യദിവ്യനഖഭൂഷണഭൂഷിതായ നന്ദാത്മജായ നവനീതമുഷേ നമസ്തേ. ശ്രീകൃഷ്ണൻ തൻ്റെ മധുരഹാസം നിറയും അനുപമ സുന്ദര ചുണ്ടിലെന്നും രാഗത്തിൻ തേൻ ചുരത്തും മധുരമുരളിയെ ഞാനിതാ കൈതൊഴുന്നേൻ. സൗകര്യം കിട്ടുമെങ്കിൽ ഭവതി മുരളിയെ ഒന്നു നീ ചൊല്ലിടേണം. ഞാനാകുന്നൊരു ജന്മപ്പശുവിനുടെ കഥ നന്ദജൻ തൻ്റെ കാതിൽ. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണ ഭക്തിയുടെ അമൃതധാരയായി ശ്രീ വില്വമംഗലത്ത് സ്വാമിയാരിൽ നിന്നും ഒഴുകിയെത്തിയ ആ ശ്രീകൃഷ്ണ കർണാമൃതത്തിലെ മൂന്നാം സർഗത്തിൽ എഴുപത്തൊന്ന് മുതൽ എഴുപത്തഞ്ച് കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ സ്മരിക്കുന്നത്. ശ്ലോകം എഴുപത്തൊന്ന്. അത്ര വാ തത്ര വാ ദേവ യതി വിശ്വസിമസ്ത്വയി നിർവാണമപി ദുർവാരം അർവാചീനാനി കിം പുനഃ. ദേവ ത്വയി ഭഗവാനെ അവിടുത്തെ, വയം യതി വിശ്വസിമ ഞങ്ങൾ വിശ്വസിക്കുന്നതായാൽ, അത്രവാ തത്രവാ ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ, നിർവാണം അഭി കൈവല്യമുക്തി പോലും ദുർവാരം ലഭിക്കാതിരിക്കില്ല. അർവാചീനാനി മുമ്പേയുള്ള ധർമാർത്ഥകാമങ്ങൾ പുനഃ കിം പിന്നെ ലഭിക്കാതിരിക്കുമോ? തനിക്ക് പരമപുരുഷാർത്ഥമായി മുക്തി ലഭിക്കുമെന്നറിഞ്ഞ് കവി സന്തോഷിക്കുകയെന്ന് സന്തോഷിക്കുകയാണ്. ഭഗവാനെ, അവിടുത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നതായാൽ ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലോ കൈവല്യമുക്തി പോലും ലഭിക്കാതിരിക്കില്ല, തടഞ്ഞു വയ്ക്കാനാവില്ല ആർക്കും. മുമ്പേയുള്ള ധർമാർത്ഥകാമങ്ങൾ പിന്നെ ലഭിക്കാതിരിക്കുമോ? ശ്രീകൃഷ്ണ ഭഗവാനെ വിശ്വസിക്കുന്നതായാൽ മോക്ഷമടക്കം എല്ലാ പുരുഷാർത്ഥങ്ങൾക്കും എല്ലാ പുരുഷാർത്ഥങ്ങളും ഭക്തജനങ്ങൾക്ക് ലഭിക്കുമെന്ന് ഈ ശ്ലോകത്തിൽ കൂടി ലീലാശുക കവി പ്രതിപാദിക്കുന്നു.
ശ്ലോകം എഴുപത്തിരണ്ട്. രാഗാന്ധഗോപീജനവന്ദിതാഭ്യാം യോഗീന്ദ്രഭൃംഗേന്ദ്രനിഷേവിതാഭ്യാം ആതാമ്രപങ്കേരുഹവിഭ്രമാഭ്യാം സ്വാമിൻ പദാഭ്യാമയം അഞ്ജലിസ്തേ. രാഗാന്ത ഗോപീജനവന്ദിതാഭ്യാം അനുരാഗം കൊണ്ട് കണ്ണുകാണാതായ ഗോപസ്ത്രീകളാൽ വന്ദിക്കപ്പെട്ടവയും യോഗീന്ദ്ര ഭൃംഗേന്ദ്ര നിഷേവിതാഭ്യാം യോഗീന്ദ്രന്മാരാകുന്ന വണ്ടത്താന്മാരാൽ ഭജിക്കപ്പെട്ടവയും ആ താമ്ര പങ്കേരുഹ വിഭ്രമാഭ്യാം ചെന്താമരപ്പൂക്കളെ പോലെ ഭംഗിയുള്ളവയുമായ തേ പദാഭ്യാം അവിടുത്തെ തൃപ്പാദങ്ങൾക്ക് സ്വാമിൻ അയം അഞ്ജലി ഭഗവാനെ ഇതാ കൂപ്പുകൈ. അനുരാഗം കൊണ്ട് കണ്ണുകാണാതായ ഗോപസ്ത്രീകളാൽ വന്ദിക്കപ്പെട്ടവരും വന്ദിക്കപ്പെട്ടവയും യോഗീന്ദ്രന്മാരാൽ ഭജിക്കപ്പെട്ടവയും ചെന്താമരപ്പൂക്കളെ പോലെ ഭംഗിയുള്ളവയുമായ അവിടുത്തെ തൃപ്പാദങ്ങൾക്ക് ഭഗവാനെ ഇതാ കൂപ്പുകൈ. ഭക്തിയുണ്ടെങ്കിൽ കാമാന്ധകളെന്നോ യോഗീശ്വരന്മാരെന്നോ ഉള്ള ഭേദമൊന്നും ശ്രീകൃഷ്ണൻ കണക്കാക്കില്ലെന്ന് താൽപ്പര്യം. ശ്ലോകം എഴുപത്തിമൂന്ന്. അർത്ഥാനുലാപാൻ വ്രജസുന്ദരീണാം അകൃത്രിമാണാം ച സരസ്വതീനാം ആദ്രാശയേന ശ്രവണാഞ്ജലേന സംഭാവയന്തം തരുണം ഗൃണീമ. വ്രജസുന്ദരീണാം ഗോപസ്ത്രീകളുടെ വാക്കുകളുടെയും അകൃത്രിമാണാം കൃത്രിമങ്ങളല്ലാത്ത അർത്ഥാനുലാപാൻ അർത്ഥവിവരണങ്ങളെ ആദ്രാശയേന ശ്രവണാഞ്ജലേന ശ്രദ്ധയോടുകൂടി ചെവി കൊടുത്ത് സംഭാവയന്തം തരുണം കേൾക്കുന്ന യുവാവിനെ ഗൃണീമ സ്തുതിക്കുന്നു. ഗോപസ്ത്രീകളുടെ വാക്കുകളുടെയും കൃത്രിമങ്ങളല്ലാത്ത ശാശ്വതങ്ങളായ വേദവാക്യങ്ങളുടെയും അർത്ഥവിവരണങ്ങളെ ശ്രദ്ധയോടുകൂടി ചെവി കൊടുത്ത് കേൾക്കുന്ന യുവാവിനെ, ആ ശ്രീകൃഷ്ണനെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഭക്തിയുള്ളവരുടെ വാക്കുകളെ ഭഗവാൻ വേദവാക്യങ്ങളെപ്പോലെ ശ്രദ്ധിക്കും എന്ന് താൽപ്പര്യം. ശ്ലോകം എഴുപത്തിനാല്. മനസി മമ സന്നിധത്താം മധുരമുഖാമന്ദരാപാംഗ കരകളിതലളിതവംശ കാപി കിശോര കൃപാലഹരി. മധുരമുഖം മനോഹരമായ മുഖവും മന്ദരാപാംഗ ശ്രദ്ധിച്ചുകൊണ്ടുള്ള കടാക്ഷവും ചേർന്ന കരകലിത ലളിതവംശ കയ്യിൽ ഓടക്കുഴലുള്ള കിശോര കൗമാരപ്രായം വിടാത്ത കാപി കൃപാലഹരി ഒരു കാരുണ്യപ്രവാഹം മമ മനസ്സ് സന്നിധത്താം എൻ്റെ മനസ്സിൽ സാന്നിധ്യം ചെയ്യണമേ. മനോഹരമായ മുഖവും ശ്രദ്ധിച്ചുകൊണ്ടുള്ള കടാക്ഷവും ചേർന്ന കയ്യിൽ ഓടക്കുഴലുമുള്ള കൗമാരപ്രായം വിടാത്ത ഒരു കാരുണ്യപ്രവാഹം എൻ്റെ മനസ്സിൽ സാന്നിധ്യം ചെയ്യണമേ. ഉണ്ണികൃഷ്ണൻ ഓടക്കുഴലുമായി കാരുണ്യത്തോടെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വിളങ്ങണമേ എന്നർത്ഥം. ശ്ലോകം എഴുപത്തിയഞ്ച്.
രക്ഷന്തു ന ശിക്ഷിതപാശുപാല്യ ബാലാവൃത ബർഹിശിഖാവതംസ പ്രാണപ്രിയ പ്രസ്തുത വേണുഗീത ശീതാദൃശ ശീതള ഗോപകന്യ. ശിക്ഷിത പാശുപാല്യ പശുക്കളെ മേയ്ക്കാൻ ശീലിച്ചിട്ടുള്ള, ബാലാവൃത ബാലന്മാരാൽ ചൂഴപ്പെട്ട, ബർഹി ശിഖാവതംസ മയിൽപ്പീലി ചൂടിയിട്ടുള്ള, പ്രാണപ്രിയ പ്രസ്തുത വേണുഗീത പ്രാണനേക്കാൾ പ്രിയപ്പെട്ട വേണുഗീതം ആലപിച്ചുകൊണ്ടിരിക്കുന്ന, ശീതള ഗോപകന്യ ഗോപകന്യകമാരെ തണുപ്പിച്ച, ശീതാദൃശ കുളിർമയുള്ള കടാക്ഷങ്ങൾ, ന രക്ഷന്തു ഞങ്ങളെ രക്ഷിക്കണമേ. പശുക്കളെ മേയ്ക്കാൻ ശീലിച്ചിട്ടുള്ള ബാലന്മാരാൽ ചൂഴപ്പെട്ട മയിൽപ്പീലി ചൂടിയിട്ടുള്ള പ്രാണനേക്കാൾ പ്രിയപ്പെട്ട വേണുഗീതം ആലപിച്ചുകൊണ്ടിരിക്കുന്ന ഗോപകന്യകമാരെ തണുപ്പിച്ച കുളിർമയുള്ള കടാക്ഷങ്ങൾ ആ ശ്രീകൃഷ്ണ ഭഗവാൻ, ആ മരതകവർണ്ണൻ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വേണുഗീതം ആലപിക്കുന്ന ശ്രീകൃഷ്ണൻ ദയാപൂർണങ്ങളായ കടാക്ഷങ്ങളെ കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഈ ശ്ലോകത്തിൽ കൂടി കവി പ്രതിപാദിക്കുന്നു. ഇതോടുകൂടി എഴുപത്തഞ്ചാം ശ്ലോകം ഇവിടെ പൂർണ്ണമാവുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ ശ്ലോകങ്ങളാവുന്ന അക്ഷരപ്പൂക്കൾ ഗുരുക്കന്മാരുടെ പാദങ്ങളിലും പൊന്നു ഗുരുവായൂരപ്പൻ്റെ പാദപത്മങ്ങളിലും ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ, നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.